എപ്പോഴും ഞാൻ എന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ട് ഞാൻ പിണറായിയുടെ ജഹുവായിട്ട് പറയും. ഞാൻ പിണറായിയുടെ ജഹു എന്നല്ല, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർക്കെല്ലാം ഗുണം വരും. ഇപ്പം തന്നെ C P M C P ഐയുടെ ആളുകൾ എന്നെ പറഞ്ഞ്, ഏ ആ സി പി ഐയുടെ എന്നെ വണ്ടി കയറ്റിയെന്ന് പറഞ്ഞു. ഏ അദ്ദേഹത്തിൻ്റെ വണ്ടി ഞാനെന്താ കയറുന്നത്? T V Thomas, M N Govindan Nair, P S Srinivasan, ഇവരൊക്കെ എൻ്റെ വണ്ടി എന്ന് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ആളാണ്. അവന് എൻ്റെ സമ്പത്ത് എന്ത് മാത്രം ഞാൻ കൊടുത്തിട്ടുള്ള ആളാണ്. അവർ ഇദ്ദേഹം അന്ന് അന്ന് ഈ രംഗത്ത് പോലും ഇല്ലാഞ്ഞ കാലത്ത് പോലും ഇവരെല്ലാം തന്നെ നല്ല സൗഹാർദ്ദം പുലർത്തി അവരുമായിട്ട് ഒന്നിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അപ്പോഴും പറഞ്ഞു, എൻ്റെ കൈ ഞാൻ കൊടുക്കും, ചിരിക്കുന്നു. അതായത് എൻ്റെ കയ്യിൽ പണം വേണം, ചിരിക്കുകയും ചെയ്യും, വണ്ടി കയറുകയില്ല. ഞാൻ വണ്ടി കയറണമെന്ന് പറഞ്ഞോ? ഞാൻ അദ്ദേഹം കാണിച്ച ഒരു മര്യാദ ഇല്ലായ്മ, അതായത് കൂട്ടായി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ നിൽക്കുന്ന സന്ദർഭം വന്നപ്പോൾ അവിടെ വന്ന ആ വിദ്യാഭ്യാസ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വന്ന സർക്കാരിന് ചില നയങ്ങളുണ്ട്. അത് കയറി ഒപ്പിട്ടു എന്നുള്ളതിന് പേര് എന്തെല്ലാം സംവാദങ്ങളുണ്ടായി. ഈ സംവാദങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഈ ഭരണത്തിന്റെ കൂട്ടായ്മയിലെ ഒരു കുറവ് ശക്തമായി വന്നു എന്നുള്ളൊരു ചിന്തയും ഭാവനയും ജനങ്ങളിലുണ്ടായില്ലേ? പ്രത്യേകിച്ച് ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലുള്ള സംവാദങ്ങൾ പരസ്യമായി കൊണ്ടുവരികയും അതിനെ സി പി എമ്മിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി പോയി എ കെ അവിടെ ഓഫീസിൽ പോയി ചേർത്തിടാൻ വരെ നിർബന്ധിക്കുകയും അതിലേക്ക് ക്യാബിനറ്റ് അവർ ചെല്ലാതിരിക്കുകയും ഇതെല്ലാം മാധ്യമങ്ങളിലെ പുറത്താക്കി ആകുമ്പോൾ അതിന് വരുന്നത് എന്താണ്? ഭരണത്തിനകത്ത് എന്തോ ഭയങ്കര അനൈക്യമുണ്ടെന്ന്. ആ അനൈക്യം എന്ന് പറയുന്നത് കാണിക്കാതെ അകത്ത് ചർച്ച ചെയ്ത് തീരേണ്ടതിന് പകരം പുറത്തിത് വലിയ ചർച്ചാ വിഷയമായപ്പോൾ ആ ചർച്ചയിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. അത് മനസ്സിലാക്കാതെ എന്നെ തള്ളാൻ ഇന്ന് മാത്രം കാര്യം എന്താണ്? പിന്നെ അദ്ദേഹം ഇവിടെ വന്നു കാശ് മേടിക്കും, കൈ തരും. കാശ് മേടിച്ചപ്പോൾ എന്നോട് പറഞ്ഞതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് ഒരു എൻ്റെ മര്യാദ കൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല.
സി പി ഐക്കാർ തെറ്റായ വഴിക്ക് ഒറ്റ പൈസ പോലും എന്തായാലും മേടിച്ചിട്ടില്ല. ശ്രീ വെള്ളാപ്പള്ളി സി പി ഐക്കാർ ഫണ്ട് പിരിച്ചു കാണും ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് അത് വാങ്ങും. അതല്ലാതെ ചീത്ത വഴിക്ക് കൈക്കൂലിയായിട്ടോ അധികൃതമായിട്ടോ ഒരു പൈസ പോലും പിരിക്കുന്ന പതിവ് സി പി ഐക്കില്ല. അതുകൊണ്ട് അവർ വെറും വർത്താനം മാത്രമാണ്. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളിയുമായി ഒരു തർക്കത്തിന് ഞാനില്ല. അത് അദ്ദേഹത്തിന് വിടില്ല, നിങ്ങൾക്കും വിടില്ല.
അല്ല, ഇത്രയും ആക്ഷേപം ന- നിങ്ങളിത്
നോ മോർ ഡിബേറ്റ്സ്. അത് ശരിയല്ലേ? ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ.
പിണറായി വിജയനല്ല.
അല്ല ശരിയാണത്, അല്ല ശരിയാണത്. അതുകൊണ്ട് എൻ്റെ കാര്യം നിലപാട് ഞാൻ പറയും, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും നിലപാടും അദ്ദേഹം പറയും.
അല്ല, ഇത്രയും ആക്ഷേപങ്ങളും പരിഹാസം.
ഇതിലെ ശരി ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ജനങ്ങൾക്ക് എല്ലാവരെയും അറിയാം.
അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിയാം, വെള്ളാപ്പള്ളിയെ അറിയാം,
രാഹുൽ കയറ്റിയവരെ അറിയാമോ?
അവർക്ക് എല്ലാവരെയും അറിയാം. അവർ തീരുമാനിക്കട്ടെ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, എൽ ഡി എഫിനോ അതോ ഏതെങ്കിലും പാർട്ടിക്കോ മാർക്കിടാനോ തെറ്റ് ശരിയും പറയാനോ ഞങ്ങളാരും ഞങ്ങളാരും വെള്ളാപ്പള്ളിയെ ഏൽപ്പിച്ചിട്ടില്ല. വെള്ളാപ്പള്ളി അല്ല എൽ ഡി എഫ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും വെള്ളാപ്പള്ളിയുടെ ഒരു ഉപദേശവും കാത്തിരിക്കുന്നില്ല. തീർച്ചയായിട്ടും വളരെ ശരിയാണത്.
ഏതാണ് ശരിയായ രീതി?
ബിനോയ് വിശ്വം അല്ല പിണറായി വിജയൻ, പിണറായി വിജയൻ അല്ല ബിനോയ് വിശ്വം. രണ്ടും രണ്ടുപേരാണ്, രണ്ട് കാഴ്ചപ്പാടാണ്, രണ്ട് നിലപാടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാദ വാദങ്ങളെ ഞാൻ നിരാകരിക്കുന്നില്ല.
ഏത് കാഴ്ചപ്പാടാണ് ശരി വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ?
അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല, വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഏത്?
No more comments.